മുഅ്മിനേ, മുഅ്മിനേ, ഒരു തവണ ഇത് നന്നായി മനസ്സിലാക്കി വച്ചാൽ മതി. ഒരു തവണ ഈ കാര്യമൊന്ന് ശ്രദ്ധിച്ച് ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി ഇത് മാറ്റിയാൽ വക്കലല്ലാഹു ബിഹി സബഊന അൽഫ മലകാ, എഴുപതിനായിരം മാലാഖമാരുടെ സംരക്ഷണമാണ് അവന് വേണ്ടി പ്രാർത്ഥിക്കാനായി അള്ളാഹു അവരെ ഏൽപ്പിക്കുമെന്നും ആ മാലാഖമാരുടെ സംരക്ഷണം അയാൾക്ക് ലഭിക്കുമെന്നും ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഇൻ മാത ദാലികൽ യൗം മാത ഷഹീദാ, എങ്ങാനും അന്നയാൾ മരണപ്പെട്ടാൽ അയാളുടെ മരണം ഷഹീദിന്റെ മരണമാ. മനുഷ്യവർഗത്തിൽപ്പെട്ട ശൈത്താനിൽ നിന്നും രക്ഷ കിട്ടാൻ ഈ ആയത്ത് ഉപകരിക്കും. ഇവൻ മഗ്‌രിബ് നിസ്കരിച്ചിട്ടാണ് ഇങ്ങനെ ഓതുന്നതെങ്കിൽ സുബ്ഹി വരെ, നേരം വെളുക്കുന്നത് വരെ അവന് ശൈത്താന്റെ ഒരു നിലക്കുള്ള ശൈത്താന്റെ ഷർറുണ്ടാവില്ല. വഇൻ കാന നഹാറൻ ഹത്താ യുംസി, അവൻ സുബ്ഹിക്ക് ശേഷമാണ് ചെയ്യുന്നതെങ്കിൽ മഗ്‌രിബ് വരെ സംരക്ഷണം കിട്ടും. അള്ളാഹു തൗഫീക്ക് തരട്ടെ. എന്ത് വേണമെന്നറിയോ? ഏയ് ഏയ് ഒന്നിങ്ങോട്ട് ശ്രദ്ധിക്ക്, നിങ്ങൾ ഈ പറയുന്നതിലേക്ക് ശ്രദ്ധിക്ക്. എന്ത് വേണമെന്നറിയോ? വലത് കൈ ഇങ്ങനെ തലയുടെ മുകളിൽ വെക്കുക. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ആശങ്കയോടുകൂടെ നമ്മൾ കാണേണ്ടതും നിരന്തരമായി ഇലാഹായ റബ്ബിനോട് നമ്മൾ കാവൽ ചോദിക്കേണ്ടതുമായ ഒരു പ്രധാനപ്പെട്ട ഒരു സംഗതി പിശാചിൽ നിന്ന് കാവൽ തേടലാണ്. പിശാചിൽ നിന്നുള്ള രക്ഷ കിട്ടിയാലേ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കൂ. അള്ളാഹു ശൈത്താന്റെ സകല ഷർറുകളിൽ നിന്നും നമ്മയൊക്കെയും കാത്തിരക്ഷിക്കട്ടെ. മുമ്പൊരിക്കൽ ഞാൻ നിങ്ങളോട് സൂചിപ്പിച്ചിട്ടുണ്ട്, പിശാചിന്റെ ഷർറിൽ നിന്ന് രക്ഷപ്പെടാൻ ഓരോ പ്രഭാതത്തിലും പ്രദോഷത്തിലും നമ്മളോട് ചെയ്യാൻ മഹാനായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച പറഞ്ഞു തന്ന ഒരു കാര്യമുണ്ട്. എന്താണത്? സുബ്ഹി നിസ്കാരത്തിന് ശേഷം ഉദയത്തിന് മുമ്പായി നമ്മൾ ചൊല്ലിവരുന്ന ദിക്റുകളുടെ കൂട്ടത്തിൽ സൂറത്തുൽ ഹശ്റിലെ അവസാന ആയത്തുകൾ ഉൾപ്പെടുത്തണം. ഇത് വളരെ ഗൗരവമായി നമ്മൾ ശ്രദ്ധിക്കണം. സൂറത്തുൽ ഹശ്റിലെ അവസാന ആയത്തുകൾ ഒരാൾ തലയിൽ കൈവച്ച് ചൊല്ലിക്കഴിഞ്ഞാൽ ഇലാഹായ റബ്ബ് എഴുപതിനായിരം മാലാഖമാരുടെ സംരക്ഷണം അയാൾക്ക് നൽകുമെന്ന് മഹാനായ അഷ്റഫുൽ ഖൽഖ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മുത്ത് റസൂൽ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്.
ഈ ഒരു മജ്ലിസിൽ പങ്കെടുക്കുന്നവരിൽ പലരും മുമ്പ് നമ്മുടെ ക്ലാസ്സിൽ നിന്ന് കേട്ടതിന്റെ അടിസ്ഥാനത്തിൽ അത് ചെയ്തു വരുന്നവരുണ്ടാകും. എന്നാൽ ഇപ്പോൾ ഓൺലൈൻ ക്ലാസ് ആയതുകൊണ്ട് പല ഭാഗങ്ങളിൽ നിന്ന് പലരും ഇതിൽ പങ്കാളികളാവുന്നത് കൊണ്ട് ഒന്നുകൂടെ ഞാനത് ഓർമ്മപ്പെടുത്തുകയാണ്. ദൈനംദിന ജീവിതത്തിൽ സൂറത്തുൽ ഹശ്റിലെ അവസാന ആയത്തുകൾ അത് ഉൾപ്പെടുക തന്നെ വേണം. സുബ്ഹി നിസ്കരിച്ചിട്ട് നമ്മൾ കുറെ ദിക്റുകളും അഭയപ്രാർത്ഥനകളുമൊക്കെ ചൊല്ലാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നല്ലോ. ഇന്നലെ നമ്മൾ പറഞ്ഞത്
അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ വഅഊദു ബിക മിൻ ഗലബത്തിദ് ദൈനി വഖഹ്രിർ റിജാൽ.
ചൊല്ലിയിരുന്നോ? ആ പ്രാർത്ഥന നടത്തിയിരുന്നോ?
ടെൻഷൻ മാറാനത് നല്ല ദിക്റാ, കടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നല്ലതാണ്, മനസ്സിന് ഹിമ്മത്ത് കിട്ടാനത് നല്ലതാണ്,
മഈശത്തിന്റെ വഴിയിൽ വലിയ ബറക്കത്തുണ്ടാകാനത് നല്ലതാണ്. അപ്പൊ ഇൻഷാ അല്ലാ അത് ചൊല്ലണം. അത് ചൊല്ലിയിട്ട് വലത് കൈ തലയിൽ വെച്ചിട്ട് എന്ത് ചെയ്യാന്നറിയോ? ശ്രദ്ധിക്കണേ, മൂന്ന് തവണ
അഊദു ബില്ലാഹി സ്സമീഇൽ അലീമി മിനശ് ശൈത്വാനിർ റജീം. അഊദു ബില്ലാഹി സ്സമീഇൽ അലീമി മിനശ് ശൈത്വാനിർ റജീം. അഊദു ബില്ലാഹി സ്സമീഇൽ അലീമി മിനശ് ശൈത്വാനിർ റജീം.
മൂന്ന് തവണ ഈ നിലയിൽ തന്നെ ശൈത്താന്റെ ഷർറിൽ നിന്ന് കാവൽ തേടുക.
അതിനുശേഷം ഒരു തവണ ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തഹു ഖാശിയൻ മുതസദ്ദിയൻ മിൻ ഖശിയത്തില്ലാഹ് വതിൽക്കൽ അംസാലു നളിബുഹാ ലിന്നാസി ലഅല്ലഹും യതഫക്കറൂൻ. വല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹു അലിമുൽ ഗൈബി വശ്ശഹാദ ഹുവർ റഹ്മാനുർ റഹീം. ഹുവല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹു അൽ മലിക്കുൽ ഖുദ്ദൂസുസ് സലാമുൽ മുഅ്മിനുൽ മുഹൈമിൻ العزيز الجبار المتكبر سبحان الله عما يشركون. هو الله الخالق البارئ المصور له الأسماء الحسنى يسبح له ما في السماوات والأرض وهو العزيز الحكيم.
മുഅ്മിനേ, മുഅ്മിനേ, ഒരു തവണ ഇത് നന്നായി മനസ്സിലാക്കി വച്ചാൽ മതി. ഒരു തവണ ഈ കാര്യമൊന്ന് ശ്രദ്ധിച്ച് ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി ഇത് മാറ്റിയാൽ വക്കലല്ലാഹു ബിഹി സബ്ഊന അൽഫ മലകാ വക്കലല്ലാഹു ബിഹി സബ്ഈന അൽഫ മലകാ, എഴുപതിനായിരം മാലാഖമാരുടെ സംരക്ഷണമാണ് അവന് വേണ്ടി പ്രാർത്ഥിക്കാനായി അള്ളാഹു അവരെ ഏൽപ്പിക്കുമെന്നും ആ മാലാഖമാരുടെ സംരക്ഷണം അയാൾക്ക് ലഭിക്കുമെന്നും ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഒന്ന് ആമീൻ പറഞ്ഞേക്ക്. അള്ളാഹു തൗഫീഖ് തരട്ടെ. മുഅ്മിനേ, ഇതു നിസാരമല്ല. ഹദീസ് പറയട്ടെ. അൻ മഗ്ഫൽ ഇബ്നു യസാർ റളിയല്ലാഹു അൻ അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാണ്, മൻ ഖാല ഹീന യുസ്ബിഹു സലാസ മറാത്തിൻ അഊദു ബില്ലാഹി സമീഇൽ അലീം മിനശ് ശൈത്വാനിർ റജീം. ഒരാൾ മൂന്ന് തവണ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ചൊല്ലി, സുബഹിക്ക് ശേഷവും മഗ്രിബിന് ശേഷവും. എന്നിട്ടോ സുമ്മ ഖറഅ സുമ്മ ഖറഅ സലാസ ആയാത്തിൻ മിൻ ആഖിരി സൂറത്തുൽ ഹശ്ർ, സൂറത്തുൽ ഹശ്റിലെ അവസാനത്തെ ഈ പറഞ്ഞ ആയത്തുകളോതി. എന്നാൽ വക്കലല്ലാഹു ബിഹി സബ്ഈന അൽഫ മലക്കിന് യുസല്ലൂന അലൈഹി ഹത്താ യുംസിയ. രാവിലെ ചൊല്ലിയാൽ വൈകുന്നേരമാകുന്നത് വരെ അവന് സംരക്ഷണം നൽകാൻ എഴുപതിനായിരം മലക്കുകൾ അള്ളാഹു ഏൽപ്പിക്കും. ആ മലക്കുകൾ ഇവന് വേണ്ടി സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കും, ഇസ്തിഗ്ഫാർ ചോദിച്ചു കൊണ്ടിരിക്കും. വഇൻ മാത ദാലികൽ യൗം മാത ശഹീദാ, എങ്ങാനും അന്നയാൾ മരണപ്പെട്ടാൽ അയാളുടെ മരണം ഷഹീദിന്റെ മരണമാ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ ശ്രദ്ധിക്കണം, ഈ റഹ്മത്തിന്റെ മാലാഖമാരുടെ സംരക്ഷണം കിട്ടുമ്പോ പിന്നെ പിശാചിന് അവിടെ വരാൻ കഴിയില്ല, അവൻ ഇടപെടൽ നടത്താൻ കഴിയൂല. സ്വാഭാവികമായും മരിക്കാൻ നേരത്തൊക്കെ ശൈത്താൻ വരുമല്ലോ.
തഹമൗത്തത് കൂട്ടിടും ഇബിലിസ് കൂസിനെ കാട്ടിടും നേരം ലഈനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബനാ.
ആ സമയത്ത് പിശാച് കടന്നു വരുമല്ലോ അല്ലാ, അവന്റെ ചതിയിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണമേ അല്ലാ. എല്ലാരും ആമീൻ പറഞ്ഞേക്കേ, എല്ലാരും ആമീൻ പറഞ്ഞേക്ക്. ശൈത്താന്റെ ചതിയെ തൊട്ട് മരണസമയത്ത് അള്ളാഹു നമ്മളെ കാക്കട്ടെ, അള്ളാഹു നമുക്ക് പൂർണ്ണമായ കാവൽ നൽകട്ടെ. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരി, ഈ ആയത്തോതിയാൽ എഴുപതിനായിരം മലക്കുകൾ, അങ്ങനെ ഓരോരുത്തർക്കും ഇപ്പൊ എഴുപതിനായിരം മലക്കുകളെ സംരക്ഷണം കൊടുക്കാൻ മാത്രമൊക്കെ മലക്കുകളുണ്ടോ? നിങ്ങൾ എന്താ അള്ളാഹുവിൻ്റെ സൈന്യമായ മാലാഖമാരെ കുറിച്ച് വിചാരിച്ചത്? അള്ളാഹുവിൻ്റെ സൈന്യമായ മാലാഖമാരുടെ എണ്ണം അള്ളാഹ്ക്കല്ലാതെ ഒരാൾക്കും അറിയൂല. ആകാശഭൂമിയിൽ അള്ളാഹുവിൻ്റെ മാലാഖമാരുടെ സാന്നിധ്യമില്ലാത്ത സ്ഥലമില്ല. പടച്ചോനെ റബ്ബേ, റഹ്മത്തിന്റെ മാലാഖമാരുടെ സംരക്ഷണം അള്ളാഹു നമ്മുടെ കൂട്ടത്തിൽ എല്ലാവർക്കും നൽകട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.
ഹബീബായ നബി തങ്ങൾ പറയുകയാ, റഹ്മത്തിന്റെ മാലാഖമാരുടെ സംരക്ഷണമുണ്ടാകുമ്പോ പിശാചിന് ഇടപെടാൻ കഴിയില്ല സഹോദരാ, പിശാചിന് ഇടപെടാൻ കഴിയില്ല സഹോദരി. അതുകൊണ്ട് ഈ ആയത്ത് ഇൻഷാ അല്ലാഹ് ഓതാൻ ശ്രമിക്കണം.
പതിവാക്കിയാൽ അതിനനുസരിച്ചുള്ളൊരു ഖൈറുണ്ടാവും. ഇനി ശൈത്താൻ എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിച്ചതുപോലെ ജിന്നുവർഗത്തിൽപ്പെട്ടവൻ മാത്രമല്ല, മനുഷ്യവർഗത്തിൽപ്പെട്ട ശൈത്താനുമുണ്ടല്ലോ.
ഏ വിശുദ്ധ ഖുർആൻ അവസാനിച്ചതു തന്നെ മിനൽ ജിന്നത്തി വന്നാസ്, എല്ലാ തരത്തിലുള്ള ശൈത്താനിൽ നിന്നും കാവൽ ചോദിക്കുകയാണ്. മിനൽ ജിന്നത്തി, ജിന്നുവർഗത്തിൽപ്പെട്ട ശൈത്താനിൽ നിന്ന്, വന്നാസ്,
മനുഷ്യവർഗത്തിൽപ്പെട്ട ശൈത്താനിൽ നിന്നും കാവൽ ചോദിക്കുകയാണ്. അപ്പം മനുഷ്യവർഗത്തിൽ ശൈത്താനുണ്ടോ?
ഈ ആയത്തിറങ്ങിയപ്പോൾ ഹബീബായ നബിതങ്ങൾ സഹാബികൾക്കിത് ഓതിക്കൊടുത്തപ്പോൾ അബൂദർ റളിയല്ലാഹു അൻഹു ഹബീബായ നബിയോട് ചോദിച്ചു, അല്ല നബിയേ, അവമിനൽ ഇൻസി ശൈത്വാനു യാ റസൂലല്ലാഹ്, അല്ല നബിയേ, മനുഷ്യരുടെ കൂട്ടത്തിൽ ശൈത്വാനുണ്ടോ?
ശൈത്താനിൽ നിന്ന്, മനുഷ്യവർഗത്തിൽപ്പെട്ട ശൈത്താനിൽ നിന്ന് കാവൽ ചോദിക്കുന്നു എന്നല്ലേ പറഞ്ഞത്? മനുഷ്യരുടെ കൂട്ടത്തിൽ ശൈത്താനുണ്ടോ?
ആലാ ഹബീബിന്റെ മറുപടി ഉണ്ടെന്ന് മാത്രമല്ല, ഹുവ അശറുൽ
ഖൽഖ്. ജിന്ന് വർഗത്തിൽപ്പെട്ട പിശാചുക്കളെക്കാൾ വലിയ പിശാച് മനുഷ്യവർഗത്തിൽപ്പെട്ട പിശാചാ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ ആഖിറം നശിപ്പിക്കാൻ നമ്മളെ കൂടെ കൂടുന്നവരൊക്കെ തന്നെയാണ് മനുഷ്യവർഗത്തിൽപ്പെട്ട ശൈത്താൻ. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ഇന്നും എന്നോട് ദുആ ചെയ്യാൻ ഏൽപ്പിച്ച കൂട്ടത്തിൽ പറഞ്ഞു, മകനെ വല്ലാതെ മക മരുമകൻ മകളെ ബിദ്അത്തിലേക്ക് ക്ഷണിക്കുകയാണ്. മരുമകൻ ബിദ്അത്തിന്റെ കക്ഷിയാ, അവനിപ്പോൾ ബിദ്അത്തിലേക്ക് പോയിട്ടുണ്ട്, അവളെയും ആ ബിദ്അത്തിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. നീ ഈ ബിദ്അത്തിലേക്ക് വന്നാലല്ലാതെ, ഞാൻ വിശ്വസിക്കുന്നതിൽ വിശ്വസിച്ചാലല്ലാതെ നിന്റെയും മക്കളുടെയും ചെലവിന്റെ കാര്യം ഞാൻ നോക്കൂല എന്ന് പറഞ്ഞ് അവൻ വാശി പിടിക്കുന്നു. വല്ലാത്തൊരിടങ്ങാറിലാ പെട്ടിട്ടുള്ളത്, ഉസ്താദേ ദുആ ചെയ്യണേ എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചു. അള്ളാഹു ബിദ്അത്തിന്റെയും ലലാലത്തിന്റെയും അഹ്ലുകാരെ തൊട്ട് നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. മുഅ്മിനെ, അതിനൊക്കെ ഹദ്ദാദ് ഉപകരിക്കും കേട്ടോ. ഈ ഹദ്ദാദ് ഇന്ന് മഹാനായ അബ്ദുല്ലാഹിബ്നുൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹുവിന്റെ ബഹുമാനപ്പെട്ട ഹദ്ദാദ് റാത്തീബ് നമ്മൾ എല്ലാ ദിവസവും ചൊല്ലാറില്ലേ? ആ റാത്തീബ് രചിച്ച മഹാന്റെ ആണ്ടിന്റെ ദിവസമാണ് ഇന്ന്, ദുൽഖഅദ് എട്ട്. ഇൻഷാ അല്ലാ. എന്താണിത് രചിക്കാനുണ്ടായ കാരണം? യമനിലെ ഹളർമൗത്തിലായിരുന്നു മഹാനായ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം മഹാനായ പണ്ഡിതനാണ്, അഗാധ ജ്ഞാനമുള്ള പണ്ഡിതനാണ്. ചെറുപ്പത്തിലെ വിശുദ്ധ ഖുർആനും ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഹദീസുകളും പഠിച്ച മഹാനായ പണ്ഡിതനാണ്. അദ്ദേഹത്തിന്റെ അടുക്കൽ ആളുകൾ വന്നിട്ട് പറഞ്ഞു, ഷിയാക്കളെ കൊണ്ട് വല്ലാത്ത ശല്യമുണ്ട്,
അവര് പലതരത്തിലുള്ള പുതിയ പുതിയ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നു. ഹബീബായ നബിതങ്ങളോ സഹാബികളോ ചെയ്യാത്ത അവരുടെ മാർഗത്തിൽ നിന്ന് വ്യതിചലിച്ച് പുതിയ പുതിയ ആശയങ്ങൾ ഉണ്ടാക്കി അതിലേക്ക് ഞങ്ങളെ ക്ഷണിക്കുകയാണ്. ചെയ്തു വന്നത് പലതും അവര് നിഷേധിക്കുകയാണ്, ചെയ്യാത്തത് പലതും ചെയ്യാൻ പ്രേരിപ്പിക്കുകയാണ്. അതുകൊണ്ട് അവരുടെ ഷർറിൽ നിന്ന് രക്ഷപ്പെടാൻ ഞങ്ങൾ ചൊല്ലേണ്ട ചില ദിക്റുകളും പ്രാർത്ഥനകളും നിങ്ങൾ ഞങ്ങൾക്കൊന്ന് ക്രോഡീകരിച്ച് തരണേ എന്ന് ആ മഹാനുഭാവനോട് പറഞ്ഞപ്പോഴാണ് മുഅ്മിനെ ഈ ഹദ്ദാദിലെ അതിപ്രധാനപ്പെട്ട അദ്കാറുകളും പ്രാർത്ഥനകളും ആ മഹാനുഭാവൻ ക്രോഡീകരിച്ചു കൊടുത്തത്. അങ്ങനെ മുഅ്മിനീങ്ങൾ അത് ചൊല്ലാൻ തുടങ്ങി, പള്ളികൾ കേന്ദ്രീകരിച്ചത് ചൊല്ലി. ഇന്നത്തെ പോലെ വ്യാപിപ്പിക്കാൻ സാഹചര്യമില്ലാത്ത കാലഘട്ടങ്ങളിലും പല രാഷ്ട്രങ്ങളിലേക്കും ഇതെത്തി. അനവധി രാഷ്ട്രങ്ങളിൽ ഇന്നും മുഅ്മിനീങ്ങൾ ഒരുമിച്ച് ചേർന്ന് ഈ ഹദ്ദാദ് റാത്തീബ് ചൊല്ലുകയാണ്. ഇത് എല്ലാ ബിദ്അത്തിൽ നിന്നും എല്ലാ ഷർറിൽ നിന്നും രക്ഷപ്പെടാൻ ഉതകുന്ന റാത്തീബാണ്.
ആ റാത്തീബ് നമുക്ക് രചിച്ചു തന്ന മഹാനായ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ പേരിൽ ഇൻഷാ അല്ലാഹ് ഒരു യാസീൻ ഓതണം. നാളത്തെ മജ്ലിസിലേക്ക് വരുമ്പോഴത്തേക്ക് വെറുതാവില്ല, വെറുതെയാവില്ല.
ആ മഹാനുഭാവന്റെ പേരിൽ ഇൻഷാ അല്ലാഹ് നാളത്തെ മജ്ലിസിലേക്ക് വരുമ്പോഴത്തേക്കൊരു യാസീൻ ഓതി വരണം. നമുക്ക് പ്രത്യേകം ദുആ ചെയ്യാം. അല്ലാഹുവേ, എത്രയെത്ര വലിയ അദ്കാറുകളാണ് ആ മഹാൻ ക്രോഡീകരിച്ചത്. അത് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മുഅ്മിനീങ്ങൾ ഒറ്റക്കും കൂട്ടമായും ചൊല്ലുകയാണ്. ആ മഹാനുഭാവന്റെ ദർജ എത്രമേൽ ഉയർന്നിരിക്കും. അവരുടെ പേരിൽ ഒരു യാസീനെങ്കിലും അവരുടെ ആണ്ടുമായി ബന്ധപ്പെട്ട് ചൊല്ലാൻ നീ ഞങ്ങൾക്ക് വിധി നൽകണമേ അല്ലാ, തൗഫീഖ് നൽകണമേ അല്ലാ.
അള്ളാഹു വിധി നൽകട്ടെ. അപ്പൊ എന്തേ പറഞ്ഞത്? ഈ ബിദ്അത്തിലേക്കൊക്കെ നമ്മളെ ക്ഷണിക്കുന്നവർ സത്യത്തിൽ നമ്മുടെ ശൈത്താനാണ്. അള്ളാഹു കാക്കട്ടെ. മനുഷ്യവർഗത്തിൽപ്പെട്ട ശൈത്താനിൽ നിന്നും രക്ഷ കിട്ടാൻ ഈ ആയത്ത് ഉപകരിക്കും. ഒരു ഹദീസ് ശ്രദ്ധിക്കേ.
നബി ഉമാമത റളിയല്ലാഹു അൻഹു ഖാൽ, മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു പറയുകയാ, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാണ്, മൻ തഅവ്വദ ബില്ലാഹി മിനശ് ശൈത്വാനി സലാസ മറാത്ത്.
ഈ പറഞ്ഞതുപോലെ ഒരാൾ മൂന്ന് തവണ അഊദു ബില്ലാഹി സമീഇൽ അലീമി മിനശ് ശൈത്വാനിർ റജീം എന്ന് ശൈത്താനിൽ നിന്ന് കാവൽ ചോദിച്ചു.
സുമ്മ ഖറഅ ആഖിറ സൂറത്തിൽ ഹശ്രി, എന്നിട്ട് ഹശ്ർ സൂറത്തിന്റെ അവസാന ഭാഗം ഓതി.
ഏതാ സൂറത്ത്? ഏതാ സൂറത്ത്? മറക്കണ്ട, സൂറത്തുൽ ഹശ്ർ. സൂറത്തുൽ ഹശ്ർ നമ്മുടെ ആ സൂറത്തുൽ വാഖിയയുടെയും സൂറത്തുൽ റഹ്മാന്റെ ഒക്കെ അടുത്തുള്ള സൂറത്താണ് സൂറത്തുൽ ഹശ്ർ. അതിന്റെ അവസാനം ലൗ അൻസൽനാ ഹാദൽ ഖുർആൻ മുതൽ ഓതി അവസാനം വരെ.
എന്നാൽ ബഅസല്ലാഹു ഇലൈഹി സബഈന അൽഫ മലക്കിൻ, എഴുപതിനായിരം അല്ലാഹുവിന്റെ സൈന്യമായ മലക്കുകളെ അവനിലേക്ക് അല്ലാഹു അയക്കുമല്ലോ. എന്നിട്ടോ യത്റുദൂന അൻഹു ശയാത്തീനൽ ഇൻസി വൽ ജിന്ന്, ജിന്ന് വർഗത്തിൽപ്പെട്ട ശൈത്വാനയും മനുഷ്യവർഗത്തിൽപ്പെട്ട ശൈത്വാനയും അവനിൽ നിന്ന് ആട്ടിയോടിക്കുന്നതാണ്.
അപ്പൊ ഒരു മനുഷ്യ പിശാചിനോ ഒരു ജിന്നുവർഗത്തിൽപ്പെട്ട പിശാചിനോ അവനെ സമീപിച്ച് അവനിൽ വസ്വാസുണ്ടാക്കി അവനെ നരകത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയില്ല.
ഇൻകാന ലൈല ഹത്താ യുസ്ബിഹ,
ഇവൻ മഗ്രിബ് നിസ്കരിച്ചിട്ടാണ് ഇങ്ങനെ ഓതുന്നതെങ്കിൽ സുബ്ഹി വരെ, നേരം വെളുക്കുന്നത് വരെ അവന് ശൈത്താന്റെ ഒരു നിലക്കുള്ള ശൈത്താന്റെ ഷർറുണ്ടാവില്ല.
വഇൻ കാന
ഹത്താ യുംസി, അവൻ സുബ്ഹിക്ക് ശേഷമാണ് ചെയ്യുന്നതെങ്കിൽ മഗ്രിബ് വരെ സംരക്ഷണം കിട്ടും. അള്ളാഹു തൗഫീക്ക് തരട്ടെ. എന്ത് വേണമെന്നറിയോ? ഏയ് ഏയ് ഒന്നിങ്ങോട്ട് ശ്രദ്ധിക്ക്, നിങ്ങൾ ഈ പറയുന്നതിലേക്ക് ശ്രദ്ധിക്ക്. എന്ത് വേണമെന്നറിയോ? വലത് കൈ ഇങ്ങനെ തലയുടെ മുകളിൽ വെക്കുക. അങ്ങനുണ്ടോ? അങ്ങനുണ്ട്.
മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ പറയുന്നുണ്ട്, സൂറത്തുൽ ഹശ്ർ മുത്തുനബി എന്നോടൊന്ന് ഓതാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ സൂറത്തുൽ ഹശ്ർ ഓതാൻ തുടങ്ങി. അങ്ങനെ ഓതി ഓതി ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിന്, ഈ ആയത്ത് ഞാൻ തുടങ്ങിയപ്പോൾ ഹബീബായ നബി തങ്ങൾ എന്നോട് പറഞ്ഞു, ഇബ്നു അബ്ബാസ്, ലഇയദക അലാ റഅസിക, നീ നിന്റെ കൈ തലയിൽ വെക്കണം. ഫഇന്ന ജിബ്രീല ലമ്മാ നസല ബിഹാ ഇലയ്യ, ഈ സൂറത്തുമായി മഹാനായ മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം എൻ്റെ അടുത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ ഖാലലി, ഞാൻ ഈ ലൗ അൻസൽനാ എന്ന ആയത്തെനിക്ക് ഓതിത്തന്ന് അത് ഓതാ തുടങ്ങിയപ്പോൾ എന്നോട് പറഞ്ഞു, നബിയേ, ലഅയദക അലാ റഅസിക, നീ നിങ്ങൾ നിങ്ങളുടെ കൈ നിങ്ങളുടെ തലയിൽ വെക്കണം. ഫഇന്നഹാ ശിഫാഉം മിൻ കുല്ലി ദാ, ഇത് എല്ലാ തരത്തിലുള്ള രോഗങ്ങൾക്കും ശിഫയാണ്, ഇത് എല്ലാ രോഗങ്ങൾക്കും മരുന്നാണ്, മരണമല്ലാത്ത രോഗങ്ങൾക്കിത് ശിഫയാണ് എന്ന് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം എന്നോട് പറഞ്ഞു. ഫഇന്നഹാ ശിഫാഉം മിൻ കുല്ലി ദാ ഇല്ല സാം
അസ്സാമു അൽ മൗത്ത്, മരണമല്ലാത്ത എല്ലാ രോഗങ്ങൾ എല്ലാ രോഗങ്ങൾക്കും ഇത് ശിഫയാണ്. പക്ഷെ പതിവായി ചെയ്യണം. നമ്മൾ ചിന്തിക്കണം, നമ്മളുടെ വീട്ടിൽ ശൈത്താന്റെ സാന്നിധ്യം ഉണ്ടാവും. ചില സ്ഥലങ്ങളിൽ ശൈത്താന്റെ പ്രത്യേകമായ ആധിപത്യമുണ്ടാകും. ചില സ്ഥലങ്ങളിൽ വീടെടുക്കാൻ പറ്റൂല. വീടിന് അതിൻ്റെതായ സ്ഥലങ്ങളും സ്ഥാനങ്ങളും ഒക്കെയുണ്ട്. അതൊക്കെ നോക്കി ശ്രദ്ധിച്ച് ചെയ്യുന്നത് നല്ലതാണ്. എന്നാൽ ഒരാൾക്കാകെ കുറഞ്ഞ ഒരു സ്ഥലേ കിട്ടിയുള്ളൂ, അവിടെ വീട് വെക്കുകയല്ലാതെ നിർവാഹമില്ല. അവിടെ എന്തോ ശൈത്താന്റെ ചില ഷർറുകളൊക്കെ കാണുന്നുവെങ്കിൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനെ, ഈ ആയത്ത് സ്ഥിരമായി നമ്മൾ രാവിലെയും വൈകുന്നേരവും ഓതിയാൽ അന്നത്തെ ദിവസം ശൈത്താന്റെ ഷർറുണ്ടാവില്ല കേട്ടോ. ഇത് അള്ളാന്റെ ഹബീബ് പഠിപ്പിച്ചതാണ് കേട്ടോ. ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പിന്നെ നമ്മുടെ മക്കളുടെ കാര്യത്തിൽ വിശുദ്ധ ഖുർആനൊക്കെ എത്ര തവണ പഠിപ്പിച്ചാലും എത്ര നമ്മൾ പറഞ്ഞു കൊടുത്താലും എല്ലാ കാര്യത്തിനും നല്ല വിരുദും ഐഡിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അള്ളാന്റെ ഖുർആനാണ്ട് പറഞ്ഞു കൊടുത്താൽ ഇൽമുമായി ബന്ധപ്പെട്ട വിഷയം അത് തലേക്ക് അങ്ങോട്ട് കയറൂല, അക്ഷരം പഠിക്കൂല. അക്ഷരം കിട്ടെങ്കിൽ തന്നെ ഒരു പദം കൂട്ടി വായിക്കാൻ പറഞ്ഞാൽ അക്ഷരം കൂട്ടി വായിക്കാൻ അവർക്ക് കഴിയൂല. നിങ്ങളൊരു കാര്യം ചെയ്യേ, രാവിലെയും വൈകുന്നേരവും മക്കളുടെ തലയിൽ കൈവച്ചിട്ട് ഇതോതി.
ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തഹു ഖാശിയൻ മുതസദ്ദിയൻ മിൻ ഖശ്യത്തില്ലാഹ് വതിൽക്കൽ അംസാലു നദ്രിബുഹാ ലിന്നാസി ലഅല്ലഹും യതഫക്കറൂൻ. ഹുവല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹു അലിമുൽ ഗൈബി വശ്ശഹാദ ഹുവർ റഹ്മാനുർ റഹീം. ഹുവല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹു അൽ മലിക്കുൽ ഖുദ്ദൂസുസ് സലാമുൽ മുഅ്മിനുൽ മുഹൈമിൻ അൽ അസീസുൽ ജബ്ബാറുൽ മുതകബ്ബിർ സുബ്ഹാനല്ലാഹി അമ്മാ യുശ്രികൂൻ. ഹുവല്ലാഹുൽ ഖാലിഖുൽ ബാരിഉൽ മുസവ്വിർ ലഹുൽ അസ്മാഉൽ ഹുസ്നാ യുസബ്ബിഹു ലഹു മാ ഫിസ് സമാവാതി വൽ അർദ് വഹുവൽ അസീസുൽ ഹകീം.
ആവർത്തിച്ച് ചെയ്യ്, തുടരെ ചെയ്യ്, സ്ഥിരമായിട്ട് കുറച്ച് ദിവസമായിട്ട് ചെയ്യ്. ഇൻഷാ അല്ലാ തല തുറന്നു കിട്ടും, ബുദ്ധി തുറന്നു കിട്ടും, അത് നമുക്ക് ഉപകാരപ്പെടും. ആ മക്കൾക്ക് പഠിക്കാൻ വലിയ ഒരു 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 ഹൃദയ വിശാലതയും ഓർമ്മശക്തിയും ജല്ല ജലാലായ അള്ളാഹു നൽകും ഇൻഷാ അല്ലാ. ആ കാര്യത്തിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. നമ്മുടെ ഈ ഒരു മജ്ലിസ് അതിനൊക്കെ ഒരു കാരണമായി മാറണം. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോൾ ശ്രദ്ധിക്കുക, ഇന്ന് പറഞ്ഞ കാര്യം സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് സുബ്ഹി നിസ്കാരവുമായി ബന്ധപ്പെട്ട ദിക്റും ദുആയും കഴിഞ്ഞതിന് ശേഷം സൂര്യൻ ഉദിക്കുന്നത് വരെ ചില ദിക്റിലും പ്രാർത്ഥനയിലും ഖുർആനോത്തിലുമായി നമ്മൾ കഴിഞ്ഞുകൂടണമെന്ന് പറഞ്ഞു. അതിൽ പ്രധാനപ്പെട്ട നമ്മളുടെ ഒരു റാത്തീബായി, റാത്തീബ് എന്ന് പറഞ്ഞാൽ ദിനചര്യ, എല്ലാ ദിവസവും മുടങ്ങാതെ ചെല്ലുന്ന ദിക്റുകൾക്കാണ് റാത്തീബ് എന്ന് പറയുക, മുടങ്ങാതെ ചെയ്യുന്നത്. ആ കൂട്ടത്തിൽ ഇൻഷാ അല്ലാ ഇതും പെടണം. നിങ്ങൾ ഓരോരുത്തരും ആ കാര്യത്തിൽ ശ്രദ്ധിക്കണം. സൂറത്തിന്റെ പേര് മറക്കണ്ട, സൂറത്തുൽ ഹശ്ർ, അതിലെ അവസാനത്തെ ആയത്തുകൾ ലൗ അൻസൽന മുതൽ അവസാനം വരെ അത് ഓതിക്കഴിഞ്ഞാൽ ഒന്ന് മൂന്ന് നാല് തവണ ഒന്ന് ഓതി തെറ്റുകൂടാതെ ക്ലിയർ ആയിട്ട് അത് പഠിച്ചു വെക്കുക. കാണാതെ ഓതിയാ ഓതണമെന്നില്ല, കണ്ടിട്ട് ഓതിയാ മതി. ഇനി കാണാതെ അറിയുമെങ്കിലും കൂലി കൂടുതൽ കണ്ടിട്ട് ഓതുന്നതിനാണ്. യാസീൻ ഉൾപ്പെടെ കാണാതെ അറിയാമെങ്കിലും കൂലി കൂടുതൽ കണ്ടിട്ട് ഓതുന്നതിനാണ്. അപ്പൊ ഇൻഷാ അല്ലാ അതിലൊക്കെ ശ്രദ്ധിക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വഴലൊന്നും പിശാചിന് തീരെ ഇഷ്ടപ്പെടില്ല. പരമാവധി നമ്മളെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ എല്ലാ പരിശ്രമവും അവൻ നടത്തും. അള്ളാഹുവെ റബ്ബുൽ ഇസ്സത്ത് നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു പിശാചിനെതിരെ ശക്തമായി ജിഹാദ് ചെയ്യാനുള്ള ഒരു ആയുധമാക്കി ഇതൊക്കെ മാറ്റട്ടെ. ഇതൊക്കെ നമ്മൾ ഇഷ്ടപ്പെടുന്ന നമ്മളെ ഇഷ്ടപ്പെടുന്നവരിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കാനുള്ള സൗഭാഗ്യവും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കെല്ലാവർക്കും നൽകട്ടെ.